അശരണർക്കായി ജീവനേകിയോരമ്മ, അമ്മേ വിശുദ്ധ തെരേസാമേ, ഞങ്ങൾക്കായെന്നും പ്രാർത്ഥിക്കണമേ. അമ്മേ വിശുദ്ധ തെരേസ.
അശരണർക്ക് സ്നേഹവും കാരുണ്യവും പങ്കുവയ്ക്കാൻ ലോകത്തെ പഠിപ്പിച്ച വ്യക്തിത്വമാണ് മദർ തെരേസയെന്ന് മോൺ വിൻസെന്റ് എസ് ഡിക്രൂസ്. വിളക്കുടി സ്നേഹതീരത്തിൽ മദർ തെരേസ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന അനാഥ അഗതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
അഗതികളോ അനാഥരോ അല്ല, ഒരു സ്നേഹ കൂട്ടായ്മയുടെ കുടുംബത്തിന്റെ ഭാഗമായിട്ടായിരിക്കുകയാണ്. അന്ന് മദർ തെരേസ കൽക്കട്ടായിൽ ചെയ്തത് ഇന്ന് വിളക്കുടിയിൽ സിസ്റ്റർ റോസിലിയും തുടർന്നുകൊണ്ടിരിക്കുന്നു. കാരണം തുടക്കമല്ല, തുടർച്ചയാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചും അത് വിശ്വാസ ജീവിതത്തിലൂടെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചും ഒരു മനുഷ്യനെ സംബന്ധിച്ചും ഏറ്റവും അവസാനം കേൾക്കേണ്ട ഒരു വാക്യത്തെ പറ്റി ബൈബിളിൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്റെ പിതാവിനാൽ അനുഗ്രഹീതരെ വരുവിൻ, ലോകാരംഭം മുതൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന രാജ്യം അവകാശമാക്കിക്കൊള്ളുവിൻ. ആ രാജ്യം സ്വർഗത്തിൽ അവകാശമാക്കിയത് കൊണ്ടാണ് ഭൂമിയിൽ മദർ തെരേസ ഇപ്പോൾ വിശുദ്ധ കൽക്കട്ടായിലെ മദർ തെരേസ എന്ന വിശുദ്ധയായിട്ട് സഭ അംഗീകരിക്കുന്നത്. ജീവിതകാലത്ത് തന്നെ വിശുദ്ധയായി അറിയപ്പെട്ട വ്യക്തിയാണ് മദർ തെരേസ.
അശരണർക്ക് സ്നേഹവും കാരുണ്യവും പകർന്നു നൽകേണ്ടത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണെന്നും അതിലൂടെ കാരുണ്യബോധം അനേകരിലേക്ക് പകർന്നു നൽകാനും വിശുദ്ധ മദർ തെരേസയ്ക്ക് സാധിച്ചു എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ സ്നേഹതീരം ഡയറക്ടർ സിസ്റ്റർ റോസ്ലിൻ അധ്യക്ഷത വഹിച്ചു.
സംബന്ധിച്ചും ഞാൻ വേറൊരു കോൺഗ്രിഗേഷനിലായിരുന്നു. അവിടെ നിന്ന് പുറത്തു വരാൻ എനിക്ക് പ്രചോദനം കിട്ടിയത് മദർ തെരേസായുടെ ജീവചരിത്രമാണ്. ആ ചരിത്രം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ധൈര്യം ലഭിക്കുന്നത്. അങ്ങനെ പലരും മദർ തെരേസായുടെ ചൈതന്യം, ആ കരുണ, സ്നേഹമൊക്കെ സ്വന്തമാക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കുവാനും എല്ലാറ്റിലും ഉപരി ഈശോയുടെ മുഖം മറ്റുള്ളവരിൽ കാണുവാനുമൊക്കെ ജീവിതത്തിലൂടെ ഞങ്ങളെ പഠിപ്പിച്ച വലിയൊരമ്മ, അതാണ് മദർ തെരേസ.
പുനലൂർ നഗരസഭ മുൻ ചെയർപേഴ്സൺ ബി സുജാത മുഖ്യ അതിഥിയായിരുന്നു. മിഷനറീസ് ഓഫ് ചാരിറ്റി സന്യാസിനി സമൂഹത്തിലെ അംഗമായ സിസ്റ്റർ മരിയ അനിത, സിസ്റ്റർ അൽമ മരിയ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Doctor Ranjith, Anil Panthaplavu, Sunil Kunjumon Kottavattam, advocate A A Wahid, sister Teresa, sister Jofi എന്നിവർ സംസാരിച്ചു.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.